My dear friends, നമുക്ക് ചെമ്മീൻ കറി വെച്ചാലോ? കണ്ടോ, ചെമ്മീൻ ഞാൻ വെട്ടി നന്നാക്കി എടുത്ത് വെച്ച് കണ്ടോ, ഇതിന്റെ പുറത്തെ കുടലെല്ലാം എടുത്ത് കളഞ്ഞ് വെട്ടി നന്നാക്കി വെച്ച് വെക്കാം. അപ്പം നമുക്ക് ആ ചെമ്മീനൊന്ന് ആദ്യം ഒന്ന് വറുത്തെടുക്കണം, എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് അത് എണ്ണയിലേക്ക് ഇടാം. അപ്പോഴത്തേക്ക് നമുക്ക് കടുകും ഒന്ന് മൂക്കട്ടെ. അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം കൂടെ വഴറ്റി കൊടുക്കാം. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. ഒന്ന് മൂക്കട്ടെ. എണ്ണയിലൊന്ന് നമുക്ക് കുറച്ച് തേങ്ങ വേണം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത്, കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല കൊടമ്പുളി ഇട്ട ചെമ്മീൻ കറി. ചെമ്മീൻ എന്തായി നോക്കാം. അതിനകത്ത് വെള്ളം, ഉപ്പ്, വെള്ളമെല്ലാം ഇറങ്ങിക്കണ്ടോ. മറ്റേത് വേവത്തില്ല, വഴ പോലെ കിടക്കും. ഇങ്ങനെ ഒന്ന് ആക്കിയിട്ടിട്ടാൽ നല്ലപോലെ വെന്ത് കിട്ടും, നല്ല രുചിയായിരിക്കും.
ഉള്ളി, തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില എല്ലാം കൂടെ വഴറ്റിയെടുക്കാം. അതൊന്നും കൂടെ മൂടി വെച്ച് കൊടുക്കാം. നല്ലൊരു വെന്ത് വേട്ടെ. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. അതിൽ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. സവാള, ഉള്ളി എല്ലാം കൂടെ ആ ചെമ്മീനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് രണ്ട് കഷ്ണം കുടംപുളി ഇടാം. എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അത് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ വെന്ത് പറ്റി വരണം. കുറച്ച് മുളക് പൊടി ആ പാത്രത്തിലുണ്ട്, അതങ്ങ് നമുക്ക് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വെന്ത് വറ്റട്ടെ. കണ്ടോ, ചെമ്മീൻ നല്ലപോലെ വെന്ത് കിട്ടും. മറ്റേ അങ്ങനെ വേവാൻ ഇച്ചിരി ചെമ്മീൻ നല്ലപോലെ വേവണം, എന്തെങ്കിലും രുചി ഉണ്ടാകത്തുള്ളൂ. ചിലരൊന്നും വേവിക്കത്തില്ല, വേവണം. പൊട്ടിത്തെറിക്കുക അവിടൊക്കെ. എന്ത് മണം! മണം മാത്രം മതി ഭക്ഷണം കഴിക്കാൻ.
ഫോണിന്റെ ചാർജ് തീർന്നു. ചാർജറിന്റെ കുഴപ്പമാണോ ഫോണിന്റെ കുഴപ്പമാണോ?
ചെമ്മീൻ കറി വെന്തുകൊണ്ടിരിക്കുന്നു. കണ്ടോ, ഇങ്ങനെ ആകുമ്പോൾ നല്ലപോലെ വെന്ത് കിട്ടും. ഒന്ന് വറുത്തിട്ട് വെക്കാമെങ്കിൽ. എന്നിട്ട് അതിൻ്റെ മസാലയെല്ലാം കൂടെ ചേർത്ത് ഉള്ളി, തേങ്ങ, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ വഴറ്റിയിട്ട് കരിവേപ്പില, ഇഞ്ചി എല്ലാം കൂടെ, മുളക് പൊടി, ഉലുവാപ്പൊടി, കൊടംപുളി, ഇച്ചിരി കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
കണ്ടോ? ചെമ്മീൻ കറി കണ്ടോ? എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. എന്താ ചെമ്മീൻ കറി വെച്ചത്. കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. കൊടംപുളി ഇട്ട് വെച്ചാൽ അത്രയ്ക്കും രുചിയാണ്. നല്ലപോലെ വെന്തും കിട്ടും. തൊണ്ടും അതിൻ്റെ പുറത്തെ കുടലും ഒക്കെ കളഞ്ഞിട്ട് വേണം വെക്കാൻ. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. എന്ത് ഭക്ഷണവും കഴിക്കാനില്ല. റൊട്ടി, ചപ്പാത്തി, കപ്പ ചോറ്, പത്തിരി, പൊറോട്ട, എല്ലാ സാധനവും നമുക്കിത് കൊണ്ട് കഴിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. Food channel Keralam by Sosamma. ചെമ്മീൻ കറി വെച്ചത് കണ്ടോ? അതിൻ്റെ പുറത്തെ കുടലൊക്കെ പോയപ്പം കണ്ടോ? അതിൻ്റെ തൊണ്ടും കുടലും ഒക്കെ കളഞ്ഞിട്ട് വേണം വെക്കാൻ. ചിലർ തൊണ്ടൊന്നും കളയൂല. തൊണ്ട് കളയണം, അതില്ലെങ്കിൽ ഇല്ലാത്ത അസുഖങ്ങളുണ്ടാവും. ചെമ്മീൻ കറി വെച്ചത്. ഇനി നാളെ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നു. ചെമ്മീനും അതിൻ്റെ കൂടെ 2-3 കൂട്ടം സാധനം കൂടെ കൂട്ടിയുള്ളൊരു കറി. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ഇത് കാണാൻ പുതിയൊരു കറി അടുത്തുണ്ടാവും.